എൻ്റെ ക്യാബേജാണ് ഞാനിന്ന് പൊട്ടിക്കാൻ പോവുക. ഇതുണ്ടോ എന്തോരം പടവലങ്ങയാണ്, ബേബി പടവലമാണ്. പാവയ്ക്ക മുറിച്ചെടുക്കുമ്പോഴേ നമ്മുടെ നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ നമ്മളിങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് എന്നെ സന്തോഷമാണെന്നറിയാമോ. ഈ ചീര ഞാൻ കട്ട് ചെയ്യാൻ പോവുകയാണ്. നാളെ എന്തായാലും എനിക്ക് കൊണ്ടുപോകണമല്ലോ. എന്നെ ഒരു പേരിട്ടിട്ടുണ്ട് വിപണിയിൽ, ഇലച്ചേച്ചി എന്ന് തന്നെയാണ്. അപ്പം ഞാൻ ഇലകൾ ധാരാളം കൊണ്ടുപോകണമുണ്ട്. പതിനഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഞാൻ ഈ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഞാൻ ഈ കൃഷി ചെയ്യണത്, ഇപ്പം ഞാൻ ഏക്കർ കണക്കിന് സ്ഥലമുള്ള ആൾക്കാർക്ക് എങ്ങനെ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കണു. അപ്പോൾ സ്ഥലത്തിലല്ല കാര്യം. നമ്മുടെ ടെറസിലെന്ന് പറഞ്ഞാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പച്ചക്കറി കാണും. ടെറസിൽ നിന്ന് പറിച്ച പച്ചക്കറിയാണ് അത്. വിഷമില്ലാത്ത പച്ചക്കറി നമ്മൾ മാത്രമല്ല കഴിക്കണത്. നാളെ ഞാൻ വിപണിയിൽ കൊണ്ടുപോകുമ്പോൾ ധാരാളം ആൾക്കാർ കഴിക്കുന്നുണ്ട്. അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന എനിക്ക് ഒരു സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ, കൃഷി തുടങ്ങിയിട്ട് പതിനൊന്ന് വർഷമായി. ഈ പതിനൊന്ന് വർഷം കൊണ്ട് ഞാൻ പുറത്തുനിന്ന് അങ്ങനെ പച്ചക്കറി ഒന്നും മേടിച്ചിട്ടില്ല. ഉള്ള പച്ചക്കറി ഒരു പക്ഷേ അത് പറിക്കാറായതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇലകളോ എന്തെങ്കിലും കിട്ടും. ഇത് എൻ്റെ വ്ളാത്താങ്കര ചീരയാണ്. ഇത് ഞാൻ വിത്തിട്ട് പാകിയിട്ട് അവിടെ നിന്ന് ഇളക്കി ഇങ്ങനെ കൊണ്ട് വച്ചതാണ്. അപ്പോൾ ഇതിപ്പോൾ നാളത്തേക്ക് ഞാൻ വിളവെടുത്ത് കൊണ്ടുപോകും. അടുത്ത വേറെ വിത്തിട്ടിട്ടുണ്ട്. അത് മുളച്ച് വരുമ്പോഴത്തേക്ക് ഇത് കഴിയുമ്പോൾ അടുത്ത ചീര. ഇപ്പോൾ വെയിലായതുകൊണ്ട് നല്ലോണം ചീര എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഞങ്ങൾക്കൊരു വിപണിയുണ്ട് ഗാന്ധി സ്മാരക നിധിയിൽ തൈക്കാട്. എന്നും എല്ലാ ശനിയാഴ്ചയും രാവിലെ ഒമ്പതര മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ. ഇത് ഞാൻ നാളെ കൊണ്ടുപോകും. അവിടെ കൊണ്ട് വയ്ക്കുന്നതിന് മുമ്പേ ആൾക്കാർ എടുത്തുകൊണ്ട് പോകും. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം. ഇതിപ്പോൾ ഒരു ചട്ടിയിൽ നിന്ന് തന്നെ ഒരു രണ്ട് മൂട് എടുത്ത് ഇരുപത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുത്താൽ തന്നെ എനിക്കിതിപ്പോൾ പത്തഞ്ഞൂറ് രൂപയുടെ ചീരയായി. അത് നമുക്ക് വളം വാണി മേടിക്കാനോ എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിക്കാമല്ലോ. അത് ഹാപ്പി ആയിട്ടുള്ളൊരു ഇതാണ് ചീര എന്ന് പറഞ്ഞാൽ. അത് കാണാനും ഒക്കെ ഉണ്ട്. എന്താ ഭംഗി നോക്കിയാൽ, എന്താ കളറ് കണ്ടില്ലേ, നല്ല രസമല്ലേ. ഇത് ഇത്രയും കെയിലാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ വിളവെടുത്തു, അതുകൊണ്ട് ഈ ആഴ്ച എടുക്കാക്കില്ല. കെയിലെന്ന് പറയണത് ഒരു അഞ്ച് കെയിലിൻ്റെ ഇല വെച്ച് കഴിഞ്ഞാൽ മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ കിട്ടും. എല്ലാവരും ചോദിക്കും, ഈ മുപ്പത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് നഷ്ടമല്ലേ, എഴുപത് എഴുപത്തഞ്ച് രൂപയൊക്കെയാണ്. ഞാൻ പറഞ്ഞത് എനിക്ക് ഞാൻ ലാഭത്തിനല്ല, എനിക്കൊരു സന്തോഷം, അതിനെയാണ് ഞാൻ കൊടുക്കണത്. ഈ കെയിൽ നമ്മുടെ മുരിങ്ങയില തോരൻ എങ്ങനെയാണ് അതേപോലെ, അതുപോലെ ഭയങ്കര പോഷക ഗുണമുള്ളതാണ്. ഇത് ഞാൻ വിത്തിട്ട് കിളിപ്പിച്ചാണ്. ഇപ്പോൾ കുറേ കുഞ്ഞു തൈകൾ വെച്ചിട്ടുണ്ട്. കെയിൽ കെയിൽ നല്ല സ്വാദുള്ളൊരു ഇല കറിയാണ്. ഇത് പാലക്കാണ്. ഇത് കുറേ വിളവെടുത്തതാണ്. ഇപ്പോൾ ദാ ഇലയൊക്കെ അങ്ങനെ ചുരുണ്ടു തുടങ്ങി. ഇങ്ങനെ ഒരു ഇതിലിടുമ്പോഴത്തേക്ക് നമുക്ക് സ്പേസ് നഷ്ടമാവില്ല. ഇതിപ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ വീടുകളുടെ മുകളിലൊക്കെ ഓവ് പോലെ വയ്ക്കുന്ന സാധനമാണ്. അതിൽ വെച്ചാണ് ഞാനിപ്പോൾ കുറേ നാളുകൊണ്ട് പാലക്ക് ചെയ്യണത്. ഇതിലാണ് നല്ലപോലെ വിളവ് കിട്ടുകയും ചെയ്തു. ഒരു ആറേഴ് പ്രാവശ്യം എടുത്ത് കഴിഞ്ഞു പാലക്ക്. ഇനിയിപ്പോൾ ഇത് നാളെ എടുക്കണം. കുറച്ച് ഉണ്ട് ഇലകൾ, വേറെ ചട്ടിയിലും കുറച്ച് ഇരിപ്പുണ്ട്. ഇത് ക്യാരറ്റാണ്. ക്യാരറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കുപ്പിയിൽ വെച്ച് എന്തിനാണെന്ന് വെച്ചാൽ അത് ഷേപ്പോടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുപ്പിയിൽ വെച്ച്. ഞാൻ കുറേ വിളവെടുത്ത് കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ ട്രിപ്പാണ്. ഞാൻ എപ്പോഴും ക്യാരറ്റ് നടുമ്പോൾ ഞാൻ ആദ്യം ഗ്രോ ബാഗിലൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ വളഞ്ഞ് തിരിഞ്ഞ് ഒരു ഷേപ്പില്ലാത്തതാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുപ്പിയിലിങ്ങനെ വെച്ചാൽ എങ്ങനെയാവും എന്ന് തനിയെ ഞാനും ഹസ്ബൻഡും കൂടെ ഇങ്ങനെ ആലോചിച്ചിട്ട് കുപ്പിയിൽ വെച്ചാണ്. അപ്പോൾ ഒരു പ്രാവശ്യം എടുത്തപ്പോൾ നല്ല കുപ്പിയുടെ ഷേപ്പിന് നല്ല ഭംഗിയായിട്ട് കിട്ടി. അതിന് ശേഷം ഞാനിപ്പോൾ ക്യാരറ്റ് ചെയ്യണ മുഴുവനും കുപ്പിയിലാണ്.
കഴിഞ്ഞ പ്രാവശ്യം കുറേ വിളവെടുത്ത് നല്ല ഭംഗിയുള്ള നല്ല സ്വാദുള്ള ക്യാരറ്റ് കിട്ടി. ഇപ്പം ഈ ക്യാരറ്റിൻ്റെ ഇലയും തോരൻ വയ്ക്കും. അപ്പം ഞാൻ കഴിഞ്ഞ വിപണിയിലൊക്കെ കുറേ ഇല കൊണ്ടുപോയി അടുത്ത്. അപ്പോൾ അടുത്ത അടുത്ത് കിളുത്ത് വന്ന ഇല ഇലയാണ് ഇത്, എടുക്കാറായിട്ടില്ല. ഇതൊരു പത്തിരുപത്തഞ്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ഇതിൽ ക്യാരറ്റിൻ്റെ വേര് കണ്ടോ നിറച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലത്തെ ആ ഫസ്റ്റ് റൂട്ട് ക്യാരറ്റായിട്ട് അതിനകത്തുണ്ട്. ഇത് ചൊരക്കാണെന്ന് തോന്നുന്നു, എനിക്കറിയാൻ വയ്യ. ഇത് നമുക്ക് കൃഷിയായതുകൊണ്ട് ഒരു കുഞ്ഞു ചെടിയാണെങ്കിൽ പോലും അതിനെ പിഴുത് കളയാൻ എനിക്കിഷ്ടമല്ല. അപ്പോൾ അതിങ്ങനെ വളർന്നു വന്നപ്പോൾ ഇതാ കണ്ടോ ഒരു കാ കിടക്കണു, ദേ അവിടെ ഒരു കാ കിടപ്പുണ്ട്. അപ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ. ഒരു കുഞ്ഞു ചെടിയാണെങ്കിൽ അത് പിഴാതെ നിർത്തിയപ്പോൾ അതിന് വളവും കൊടുത്തപ്പോൾ അത് കിട്ടി. ഇതൊക്കെ വെള്ളരിയാണ്. ഇതൊക്കെ വെള്ളരിക്ക ഞാനിങ്ങനെ കവറിട്ടിട്ടിരിക്കണത് എന്താണെന്ന് വെച്ചാൽ ഈച്ച കുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കുറേ കഴിയുമ്പോൾ നമുക്ക് വലിയ വെള്ളരിക്കയായിട്ട് കിട്ടും. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു വെള്ളരിക്കയാണ്. ഇത് ചോളമാണ്. ചോളം നമുക്ക് ഈ ചെടിയുടെ ഇടയിൽ ചോളം വയ്ക്കണത് രണ്ട് കാര്യമാണ്. ഒന്ന്, പോളിനേഷൻ നടക്കാൻ ധാരാളം തേനീച്ച വരും. അപ്പോൾ ഞാൻ ജമന്തി പൂക്കൾ വയ്ക്കുമായിരുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ ചോളവും വയ്ക്കും. ഇതിപ്പോൾ ചോളം നമുക്ക് വിളവെടുക്കാറായിട്ടുണ്ട്. വയലറ്റ് പയറാണ്, ആയിട്ടില്ല, എന്നാലും നല്ല നീളത്തിൽ വരും. ഇതാ വയലറ്റ് പയർ നിറച്ച് നിറച്ച് പൂവും കായും വരണുണ്ട്. ഇന്നലെ ഞാൻ ഫിഷമിനെ അടിച്ചതേ ഉള്ളൂ, അതുകൊണ്ട് നിറയെ പൂക്കളൊന്നും പൊഴിയാതെ എല്ലാം പയറായിട്ട് എനിക്ക് കിട്ടും. ഇത് മുഴുവൻ കെയിലാണ്. കെയിൽ നമ്മളെ വിപണിയിൽ നല്ല ഡിമാൻഡ് ഉള്ളതുകൊണ്ട് ഞാൻ കുറേ വിത്തിട്ട് കെയിലിൻ്റെ കുഞ്ഞു തൈയാക്കി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ എനിക്ക് കെയിൽ എടുക്കാറാവും, ഇല വെട്ടി വെട്ടി എടുക്കാറാവും. ഈ വശത്ത് കുറച്ച് മുളകുണ്ട്. ഇതെല്ലാം ഞാൻ സ്റ്റാൻഡിലാണ് വെച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എനിക്ക് കുനിയാൻ ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് അസുഖങ്ങളൊക്കെ ഉള്ള ആളായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് സ്റ്റാൻഡ് വെച്ചു. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ടെറസ് ഒരു ഒരു രീതിയിലും ചീത്തയാവത്തില്ല, നല്ല വൃത്തിയായിട്ട് കിടക്കും, നമുക്ക് അടിച്ചു വാരാനും ഒക്കെ. പിന്നെ ധാരാളം വെള്ളമൊന്നും നമ്മൾ കോരി ഒഴിക്കില്ലല്ലോ. ആവി ഒരു ചെടിക്ക് ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിക്കുക, കൂടുതൽ വെള്ളം ഒഴിക്കാതിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ ടെറസ് നല്ല ക്ലീനായിട്ട് കിടക്കും, അടിച്ചു വാരാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. മണ്ണൊരുക്കുന്നത് തൊട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ മണ്ണൊരുക്ക കുമ്മായം ഇട്ട് നമ്മൾ ഉള്ളൂർ രവീന്ദ്ര സാർ പറഞ്ഞ അതേ രീതിയിലാണ് ഞാൻ അന്ന് തൊട്ട് ഈ പതിനൊന്ന് വർഷമായിട്ട് ഞാൻ ചെയ്യണത്. ആ മണ്ണൊരുക്കി ഒരു ഒരു മാസം, സാറ് പറഞ്ഞാൽ ഒരു മാസം തന്നെ ഞാൻ കുമ്മായം ഇട്ട് ഇടും. ഒരു മാസത്തിന് ശേഷമാണ് ഞാൻ അതിലേക്ക് ചകിരിച്ചോറ്, കടല, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകം. അത് ഞാൻ ഉണക്ക ചാണകമല്ല ചേർക്കണത്, ചാണകം പച്ച ചാണകം. പച്ച ചാണകം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സ്ഥലത്ത് ചാണകം കൊണ്ട് കൂട്ടിയിട്ടിട്ട് അതിൻ്റെ വെള്ളം മാർന്ന് കഴിയുമ്പോഴത്തേക്ക് ആ ചാണകമാണ് ചേർത്ത് അത് ചേർത്ത് നല്ല പുട്ടുപൊടി പോലെ ഒരു സാധനം കിട്ടും, അതിലേക്ക് നട്ടു വയ്ക്കും. പിന്നെ നമ്മൾ പതിനഞ്ച് ദിവസത്തേക്ക് ഒരു വളവും കൊടുക്കണ്ട. അതിന് ശേഷം ഞാൻ കൊടുക്കണ വളം എന്ന് പറഞ്ഞാൽ സ്ലറി കൊടുക്കാറുണ്ട്. സ്ലറി എന്ന് പറഞ്ഞാൽ ജൈവ സ്ലറി എന്ന് പറയുന്നത് പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും കൂടെ കുതിർത്ത് വയ്ക്കും. മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ വയ്ക്കും. ഒരു ശർക്കര ഇട്ട് വയ്ക്കും. അത് ഒരേ ഇതിൽ ഇളക്കി അത് ഒരു കപ്പിന് പത്ത് കപ്പ് വെള്ളം ചേർത്ത് ഇട്ട് കൊടുക്കും. പിന്നെ ഞാൻ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഫിഷമിനോ ആസിഡ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് സ്പ്രേയും ചെയ്യും, ചോട്ടിലും ഒഴിച്ചു കൊടുക്കും. ആ ഫിഷമിനോ ഒഴിച്ചു കൊടുക്കണതിൽ എനിക്കിപ്പോൾ ഏറ്റവും സന്തോഷം ഒഴിക്കുന്നതിനെക്കാട്ടിലും സ്പ്രേ ചെയ്യുമ്പോഴാണ്. സ്പ്രേ ചെയ്യുമ്പോൾ ധാരാളം പൂക്കൾ വരുന്നുണ്ട്, ആ പൂക്കളിലൊക്കെ കാ പിടിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറച്ചിങ്ങനെ കീടങ്ങളോ അങ്ങനെയുള്ളൊരു ശല്യമൊന്നും ഈ ഫിഷമിനോ അടിക്കുമ്പോൾ എനിക്കൊന്നും അല്ലാതെ ഞാൻ വേറെ ഒരുപാട് പൈസ ചിലവാക്കി വളങ്ങളൊന്നും ഉണ്ടാക്കാറില്ല, എല്ലാം ഇങ്ങനെ. പിന്നെ പച്ചക്കറി വേസ്റ്റ് വെച്ച് ഞാൻ ശർക്കര ഇട്ട് വെച്ച് ആ പച്ചക്കറി വേസ്റ്റ് കൊണ്ട് തന്നെ പച്ചക്കറിക്ക് ഒരു വേ വളം ഉണ്ടാക്കാറുണ്ട്. ആ വളം നല്ല നല്ല രീതിയിൽ അത് നമുക്ക് വിളവ് തരുന്നുണ്ട്. ഇത് കത്തിരിയാണ്. ഇത് മുഴുവൻ കത്തിരിയാണ്. ഇത് നല്ലതായിട്ട് ഇങ്ങനെ പൂത്ത് വരണുണ്ട്. അതിൽ കായകളും വന്നു തുടങ്ങുന്നുണ്ട്. ഫിഷമിനും അടിക്കണേൻ്റെയാണ് എനിക്ക് ഈ കായെല്ലാം ഇങ്ങനെ വരണത്. ഇതെൻ്റെ പാവൽ. പാവൽ ഞാൻ നട്ടു വളർത്തുന്ന ബേസിനിലാണ്. ബേസിനിൽ നട്ടു വളർത്തുമ്പോൾ ഒരു ബേസിനിൽ രണ്ട് മൂന്ന് മൂട് വെച്ച് നട്ടു നട്ടു വളർത്തിയതിന് ശേഷം അത് ഇച്ചിരി ഇച്ചിരി പൊങ്ങി വരുമ്പോൾ ഞാൻ അടിയിലത്തെ ഇല മുഴുവനും കട്ട് ചെയ്യും. കട്ട് ചെയ്ത് ആ മോളിൽ ചെന്നിട്ട് അതിനെ പടരാൻ സമ്മതിക്കുകയുള്ളൂ. അതുവരെ അത് ഇതേപോലെ നാര് പോലെ നിൽക്കും. വെറും നാര്. ഇടയ്ക്ക് വരുന്ന ക്ലസ്റ്റർ എല്ലാം ഞാൻ പൊട്ടിച്ച് കളയും. എന്നിട്ട് മോളിൽ ചെന്ന് അങ്ങനെ ചെയ് അങ്ങനെ പടർന്ന് വന്നപ്പോൾ എനിക്ക് ഈൽഡ് കൂടുതലായിട്ട് കിട്ടണത് തോന്നി. കുറേ നാൾ കൂടെ അത് നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ എന്തോരം പടവലങ്ങയാണ്, ബേബി പടവലമാണ്. നിറച്ച് രാവിലെ എണീക്കുക, വരിക, എല്ലാത്തിനും നൂല് കെട്ടിക്കൊടുക്കുക. അപ്പോൾ അത് ബേബി ആണെങ്കിലും അതിങ്ങനെ വളഞ്ഞു പോവാതിരിക്കാനാണ് ഞാനിങ്ങനെ കയറ് കെട്ടി ഇങ്ങനെ കുഞ്ഞ് കയറ് ഇത് കെട്ടിയിടുന്നത്. അപ്പോൾ അത് ചെറുതായിട്ടാണെങ്കിലും നല്ല ഭംഗി ഷേപ്പോട് കൂടി കിട്ടുന്നുണ്ട്. ഇപ്പോൾ നിറച്ച് ഒരു പത്ത് അമ്പത് അമ്പതോളം പടവലങ്ങ നിൽപ്പുണ്ട്. നിറച്ച് നിറ നിറയെ നിൽപ്പുണ്ട്. ഇത് ആനക്കൊമ്പൻ വെണ്ട കുറേ പറിച്ചെടുത്താണ്. ഇത് അവിടെയൊക്കെ കണ്ടറിയാം, കുറേ പറിച്ചെടുത്താണ്. ഇതൊരു വിത്തിന് നിർത്തി പറിക്കാൻ താമസിച്ചു പോയി, അപ്പം മുറ്റിപ്പോയി. അപ്പോൾ അത് വിത്തിനായി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇതൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ മുറിച്ചെടുക്കാം നമുക്ക്. എനിക്കിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ ഒരു സ്ഥലത്ത് മുഴുവൻ വെണ്ട, ഒരു സ്ഥലത്ത് മുഴുവൻ തക്കാളി, വഴുതന ഒരു സ്ഥലത്ത്, അങ്ങനെ വെക്കുന്നത് എന്തോ ഒരു ഇഷ്ടം. അപ്പോൾ അതങ്ങനെ അങ്ങനെ ശീലിച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ തന്നെ ഇപ്പോൾ വെച്ച് വെച്ച് പോകും. വേനലിലായാലും എപ്പോഴായാലും വിളവ് കിട്ടാൻ നമ്മൾ അതിന് സമയാസമയത്തിന് വളം കൊടുക്കുക, സമയാസമയത്തിന് അവരെ നോക്കുക. അല്ലാതെ ഒരു വിത്ത് കൊണ്ട് കുഴിച്ചിട്ടിട്ട് പോയി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് വന്ന് വിളവെടുക്കാന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടില്ല. നമ്മൾ ദിവസം രാവിലെയും വൈകുന്നേരം ഞങ്ങൾ രണ്ട് പേരും രാവിലെ ആറ് മണിക്ക് കയറി എട്ടെട്ടര വരെ ഇവിടെ നിൽക്കും. പിന്നെ നിൽക്കാൻ പറ്റില്ല, വെയിലാണ്. വൈകുന്നേരം അതേപോലെ തന്നെ. അതിന്ന് രണ്ട് മൂന്ന് ദിവസം നിൽക്കാത്തതിൻ്റെ കുഴപ്പം ഒന്ന് രണ്ടെണ്ണം കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേറെ തിരക്കായിപ്പോയി. പയറ് ഞാൻ വെച്ചിരിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ വെർട്ടിക്കലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്പേസും പോവില്ല, നമുക്ക് പറിച്ചെടുക്കാനും ഒക്കെ നല്ല എളുപ്പമാണ്. വേറൊരു ടൈപ്പ് പയറാണ് ഇത്, പച്ച നിറത്തിലുള്ളതാണ്. അവിടെ കണ്ടത് വയലറ്റ് കളറാണ്. പക്ഷേ എല്ലാം വള്ളിപ്പയർ തന്നെയാണ്. നല്ല നീളം വയ്ക്കും ഇത്. ഇതൊന്നും ഒന്നും ആയിട്ടില്ല, പച്ച നിറത്തിലുള്ളതാണ്. ഇത് നമുക്ക് പിഴിയാൻ പറ്റിയതല്ല, ഇത് നമുക്ക് കറി വയ്ക്കാൻ പറ്റിയ നാരങ്ങയാണ്. കറി വയ്ക്കാൻ നല്ല ഇതാണ്. ഇത് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തതാ, എല്ലാം നിറച്ച് കാ വരണത് കണ്ടോ, ഇഷ്ടംപോലെ കാ വരണുണ്ട്. ഞാൻ കുറേ നാരങ്ങ പറിച്ചതാണ്. ഇതിലൊക്കെ നിറച്ച് ഈ നാരകത്തിലൊക്കെ സ്പ്രേ ചെയ്യുന്തോറും അതിന് നിറയെ പൂക്കളും കൈകളും വരണുണ്ട്. താഴെ അവിടെ ഒരു വള്ളി നാരകമുണ്ട്, ഒരു ഇരുപത്തഞ്ചോളം നാരങ്ങ അതിൽ കിടപ്പുണ്ട്. വാടാമുല്ല വയലറ്റാണ് എല്ലായിടത്തും ഉള്ളത്. എനിക്കിപ്പോൾ വയലറ്റുണ്ട്, വെള്ളയുണ്ട്, ചുമപ്പുണ്ട്, മൂന്ന് കളറുണ്ട്. പക്ഷേ വെള്ളയുടെയും ചുമപ്പിൻ്റെയും വിത്ത് ഇട്ട് നമുക്ക് കിളിക്കത്തില്ല. അതിൻ്റെ കൊണ്ട ഒടിച്ച് നട്ടാണ് ഞാൻ അങ്ങോട്ട് കുറച്ച് കുറച്ചാക്കി എടുക്കുന്നത്. ഇത് പുതിനയാണ്. പുതിന ഞാനൊരു തെർമോക്കോളിൻ്റെ ചെറിയ ബോക്സിൽ മൂന്നാലെണ്ണം വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വെയിലാകുമ്പോൾ തനിയെ പോവും, വീണ്ടും തിരിച്ച് നല്ലതായിട്ട് തനിയെ വന്നോളും. നമ്മൾ ചാണകം വെള്ളം കുടഞ്ഞ് വെച്ച് കൊടുത്താൽ മതി, അത് തനിയെ വന്നു. ഇപ്പോൾ അത് നന്നായിട്ട് തനി വരണുണ്ട്. ഇനി കുറേ കഴിയുമ്പോൾ നമ്മൾ എടുത്ത് കഴിയുമ്പോൾ അതങ്ങ് പോകും. എന്നാലും വേരിവിടെ ഉണ്ടെങ്കിൽ അത് തനിയെ തനിയെ വന്നോളും. ഇതെല്ലാം ക്യാബേജാണ്, ഇതൊന്നും ആയിട്ടില്ല.
ഇത് കോളിഫ്ലവറാണ്. എൻ്റെ കോളിഫ്ലവർ എല്ലാം കുറേ എടുത്തു കഴിഞ്ഞു. ഇത് കുഞ്ഞ് വരണുണ്ട് കോളിഫ്ലവർ. ആ ചെറുത് കോളിഫ്ലവറൊക്കെ ഞാൻ എടുത്ത് കുറേ കൊണ്ടുപോയി വിപണിയിലൊക്കെ. ഇത് ഒരു ചീനിവള്ളിയാണ്, സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയില്ലേ, അത് ചീനിവള്ളി. അത് നമ്മുടെ വിപണിയിലൊരു സാറ് കൊണ്ടുവന്ന് എല്ലാവർക്കും തന്നാണ്. ഞാനൊരു മൂന്ന് ചാക്കിൽ വെച്ചു. അത് മൂന്ന് നന്നായിട്ട് വരണുണ്ട്. പിന്നെ ഇത് പൊന്നാങ്കണ്ണി ചീര കണ്ണിന് ഏറ്റവും നല്ലതാണ്. നമ്മൾ സാധാരണ ചീര തോരൻ വയ്ക്കും പോലെ തോരൻ വയ്ക്കാൻ പറ്റും. ഞാൻ എല്ലാ പച്ചക്കറിക്കും ഓരോരുത്തരും ഓരോ പോട്ടിംഗ് മിക്സും ഓരോ വളവും എന്നൊക്കെ പറയും. ഞാൻ എല്ലാത്തിനും ഒരേ പോട്ടിംഗ് മിക്സ് തന്നെ എല്ലാത്തിനും കൊടുക്കണത് ഒരേ വളം തന്നെയാണ് കൊടുക്കണേ. ഡ്രാഗൺ ഫ്രൂട്ടിന് വരെ ഞാൻ ഈ കൊടുക്കണ വളം തന്നെയാണ് കൊടുത്തത്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് വളങ്ങൾ ഞാൻ ഒന്നിനൊരു വളം ഒന്നിന് വരെ ഒരു വളം അങ്ങനെ ചെയ്യാറില്ല. എല്ലാത്തിനും ഒരേ വളം തന്നെ കൊടുക്കും. സ്പ്രേ ചെയ്യുമ്പോഴും എല്ലാം ഒരേപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇത് കുറേ വടികൾ വെച്ചിരിക്കണം, കമ്പ് വെച്ചിരിക്കണം വെച്ചാൽ എല്ലാത്തിനും ഒന്ന് ഏതിനെങ്കിലും കുത്തി കൊടുക്കണമെങ്കിൽ അതിനിവിടെ എടുത്തുകൊണ്ട് വെച്ചിരിക്കുന്നതാണ്. ഇതൊരു തെർമോക്കോള്. ഇത് ആ തെർമോക്കോൾ വെറുതെ കളയണ്ടെന്ന് വെച്ചാൽ അതിൽ കുറച്ച് സുന്ദരി ചീര നട്ടു വെച്ചു. അപ്പോൾ ഞാൻ ചീര പാകിയതിൻ്റെ കുറച്ച് ചുമ ഇത് പ്ലാത്താങ്കര ചീര എല്ലാം ഇളക്കി നട്ടതേ ഉള്ളൂ. അതിനിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം ആയുള്ളൂ നട്ടിട്ട്. അതിനിപ്പോൾ ഒരാഴ്ച കഴിയുമ്പം അതിനെക്കാട്ടി നല്ലപോലെ തഴച്ച് വന്ന് ഇച്ചിരി ഗോമൂത്രവും കൂടെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഓക്കെ ആയി. എല്ലാം ഭയങ്കര നന്നായിട്ട് വരും. എനിക്ക് അടുത്ത വിപണിക്കും എൻ്റെ മകൾക്കും ഞങ്ങൾക്കൊക്കെ എടുക്കാനുള്ള ധാരാളം. ഇത് സ്റ്റീവിയ എന്ന് പറയും, മധുര തുളസി. ഇത് ഷുഗറുകാർക്കൊക്കെ ഇതിൻ്റെ ഇലയെടുത്ത് തണലത്ത് ഉണക്കി പൊടിച്ച് പഞ്ചസാരയ്ക്ക് പകരം കഴിച്ചാൽ നല്ലതാണെന്ന് പറയും പറയും. ഇതിപ്പോൾ ഒരു ഇലയെടുത്ത് കഴിച്ചാൽ ഭയങ്കര മധുരമാണ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ആകെ ആദ്യം ആ ഒരു ബേസിൽ ഒരൊറ്റ ചോടായിരുന്നു. തങ്കൻ സാറ് തന്നാണ് ഒരൊറ്റ ചോട്. അതിപ്പോൾ അതാ മതിൽ പോലെ നിറച്ച് ഞാൻ അത് ഓരോ പ്രാവശ്യം കഴിയുമ്പോഴും അത് മുറിച്ച് പ്രൂൺ ചെയ്ത് വെച്ച് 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 ഇത്രയായി. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇതിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് കായ കിട്ടി. പച്ചക്കറിക്ക് ശരിക്കും വെയിൽ വേണം. പക്ഷേ ഇപ്പോൾ വച്ച് നോക്കിയാൽ ഭയങ്കര ചൂടാണ്. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ നമുക്ക് ചെടികൾക്കൊന്നും താങ്ങാൻ പറ്റുന്നില്ല കൊച്ചു തൈയൊക്കെ വെക്കുമ്പോൾ. അതുകൊണ്ട് ഞാനിപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയത് കൊണ്ടാണ് ഞങ്ങൾ ഒരു ചെറിയ ഷെയ്ഡ് പോലെ ഇങ്ങനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് പച്ചക്കറികൾ ഒന്ന് വളർന്നു വന്നു കഴിഞ്ഞാൽ താഴെ ഷെയ്ഡ് കെട്ടിയിരുന്നു. പക്ഷേ ഇപ്പം ഞാനതങ്ങ് അഴിച്ചു മാറ്റി. എന്ന് വെച്ചാൽ പച്ചക്കറിക്ക് നല്ല വെയിൽ തന്നെ വേണം. എന്നാലും ഇപ്പോൾ കുറച്ചിങ്ങനെ കുഞ്ഞു ചെടികളൊക്കെ ആകുമ്പോൾ വാടിപ്പോവും. അവർക്ക് താങ്ങാൻ പറ്റാത്ത ചൂടായ കാരണം ഞാനിപ്പോൾ ഇങ്ങനെ ഷെയ്ഡ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ കുറച്ച് വളർന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ഷെയ്ഡൊക്കെ അങ്ങ് മാറ്റും. ബീട്രൂട്ടാണ് മുകളിലുണ്ടായിരുന്നു ധാരാളം. ഇത് ഞാൻ താഴെ രണ്ട് ബീട്രൂട്ട് വെച്ചാണ്. ബീട്രൂട്ടിൻ്റെ ഇല തോരൻ വയ്ക്കാൻ നല്ലതാണ്. ഇത് ബീട്രൂട്ട് ഇതാ മുകളിലേക്ക് പൊങ്ങി പൊങ്ങി വരും. ഇനി വലിയ കായായിട്ട് പൊങ്ങി വരും. മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കാം ഇട്ട് കൊടുക്കുക, മുകളിലേക്ക് മുകളിലേക്ക് വരും. ഇത് ഞാൻ ചീര പാകി വെച്ചിരിക്കണതാണ്. ഇത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി എന്ന് പറഞ്ഞാൽ നമ്മളൊരു കൊച്ചു കഷ്ണം ഉള്ളി നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി അതിൻ്റെ തണ്ട് തോരൻ വയ്ക്കാനും എടുക്കാം. ഒരു ഉള്ളി നട്ട് കഴിയുമ്പോൾ അതിൻ്റെ ചോട്ടിൽ നിന്ന് നമുക്ക് വിളവെടുക്കാറാകുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ഉള്ളി കിട്ടും. ഒരു കുഞ്ഞുള്ളിയിൽ നിന്ന് പത്ത് പന്ത്രണ്ട് ഉള്ളി കിട്ടും. അപ്പോൾ ഇങ്ങനെ മൊത്തം ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം ഉള്ളി കിട്ടും. നമ്മുടെ ആവശ്യത്തിന് വിഷമില്ലാത്ത ഉള്ളി നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതും ഇങ്ങനെ ഈ ഒരു ഇതിൽ ചെയ്തതെന്ന് വെച്ചാൽ വേസ്റ്റ് സ്ഥലം ആവണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ ചെയ്തത്. ഇത് ടെറസിലെ ചീരയല്ല, ഇത് താഴത്തെ ചീരയാണ്. എന്തായാലും ഇതും കട്ട് ചെയ്യാറായി. അപ്പോൾ പിന്നെ ഞാൻ അതും കൂടെ അങ്ങ് കട്ട് ചെയ്യുകയാണ്. ഞാനൊരു ക്യാബേജ് നട്ട് കഴിഞ്ഞ് ഒരു പത്തിരുപത് ദിവസം കഴിയുമ്പോൾ അടുത്തത് വയ്ക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആദ്യം ഞാൻ കുറേ ക്യാബേജ് പൊട്ടിച്ചതാണ്. അപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് ഇപ്പോൾ ഏകദേശം ആയി വരണത്. നമ്മളിപ്പോൾ ഈ ക്യാബേജ് നമ്മൾ തോരൻ വെച്ച് കഴിച്ചാൽ പിന്നെ നമ്മൾ വെളിയിൽ നിന്ന് ക്യാബേജ് മേടിക്കുകയില്ല. ഇന്നിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എന്നെ വിളിയോട് വിളിയാണ് വിപണിയിലുള്ളവർ, ക്യാബേജ് ഉണ്ടെങ്കിൽ കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്ന് പറഞ്ഞ് കുറേ പേരിങ്ങനെ വിളിക്കും. ഇപ്പോൾ ഇന്ന് രാത്രി കുറേ വിളിക്കും, നാളെ നമ്മുടെ വിപണി ആയതുകൊണ്ട് ആൾക്കാർ വിളിക്കും. അപ്പോൾ ഞാൻ അത്യാവശ്യക്കാർക്ക് കൊണ്ടു കൊടുക്കും. എനിക്ക് ക്യാബേജ് ടെറസിൻ്റെ മുകളിൽ മാത്രമല്ല, ക്യാബേജും കോളിഫ്ലവറും താഴെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്യാബേജിനും കോളിഫ്ലവറിനും ഞാൻ പ്രത്യേകിച്ച് ചെയ്യണതെന്ന് വെച്ചാൽ മുരിങ്ങയില അരച്ചിട്ട് അതിങ്ങനെ വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അത് കുറച്ച് നല്ല മുരിങ്ങയില എല്ലാത്തിനും നല്ലതാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് അപ്പോൾ വേഗം വേഗം പാകമായി കിട്ടും നമുക്ക്. എനിക്ക് കോളിഫ്ലവറൊക്കെ അങ്ങനെയാണ് കിട്ടിയത്. ഇത് ശംഖുപുഷ്പമാണ്. ഇതിങ്ങനെ പടർന്നു പോണതാണ്. പടർന്നു പോവാതിരിക്കാനായിട്ട് ഞാനൊരു പഴയ കുടയെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് കുടയുടെ ഷീറ്റൊക്കെ കീറി കളഞ്ഞിട്ട് ഇങ്ങനെ ബുഷായിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നിറച്ച് കാണാനും ഭംഗി. ഇത് ഇതൊക്കെ ഇങ്ങനെ വെച്ച് കെട്ടി പുള്ളിക്കാരനാണ് അതിൻ്റെ ആൾ. എല്ലാം ഭംഗിയായിട്ട് ഇങ്ങനെ എന്തായാലും കുട കുടയുടെ കമ്പിമേലാണ് ഇതിങ്ങനെ ഇപ്പം നിൽക്കണത്. ഇത് കാണാൻ നല്ല ഭംഗിയല്ലേ ഈ ശംഖുപുഷ്പം. അത് ചായ ഇട്ട് കുടിക്കാം. പിന്നെ ഇത് വേറൊരു ഗുണവും കൂടെ ഉണ്ട്. എന്ന് വെച്ചാൽ ഇത് ഇത്തിരി സൗന്ദര്യം കൂട്ടും. ഇതിൻ്റെ സൗന്ദര്യം പോലെ തന്നെ വരും. ഇത് ചു വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ആ വെള്ളം ഇങ്ങനെ എടുത്തിട്ട് അതിങ്ങനെ അതിൽ കുറച്ച് ഇത് കോൺഫ്ലവറും കൂടെ ചേർത്ത് ഇങ്ങനെ ആക്കിയിട്ട് കുറുകി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അലോവേറ ജെല്ലും കൂടെ ചേർക്കുക. ചേർത്തിട്ട് നമ്മൾ മുഖത്തൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഫ്രഷ്നെസ് കിട്ടും. പാലക്കാണ്, പാലക്കിൻ്റെ തൈയാണ്. വിത്തിട്ടപ്പോൾ അതിങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതിന് പുതയിട്ട് കൊടുത്തതെന്ന് വെച്ചാൽ ഇപ്പോൾ അസാധ്യ ചൂടല്ലേ, ചൂടായാലും നമ്മൾ എല്ലാ പച്ചക്കറിക്കും പുതയിട്ട് കൊടുക്കണം, ഭയങ്കര നല്ലതാണ്. ചൂടേക്കത്തുമില്ല, അതിനൊരു വെള്ളം ഒഴിക്കുമ്പോൾ അതിനൊരു തണ തണൽ കിട്ടുകയും ചെയ്യും. ഇതൊരു പഴയ ഡ്രമ്മാണ്. അത് ചീത്തയായപ്പോൾ ഞാനെടുത്ത് അതിലിങ്ങനെ വെച്ചിട്ട് പാലക്കിൻ്റെ ഇട്ട് കൊടുത്ത് കുറേ പറിച്ചു. ഇപ്പോഴും എന്താ കുഴപ്പമില്ലാതെ വരണു. ഇത് നെല്ലി, മൂന്ന് നെല്ലിക്ക നല്ല വലുതായിട്ട് കാച്ചു. പിന്നെ അതായിട്ടില്ല, എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇത് ചെറുനാരകമാണ്, നിറച്ച് നാരങ്ങ പിടിക്കുന്നുണ്ട്. ഇതാ നിറച്ച് നാരങ്ങ പിടിച്ച് വരുന്നുണ്ട്. പേരയ്ക്ക വലിയ പേരയ്ക്കയാണ്. ഇതിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഞാൻ പറിച്ചു. ഇത് വള്ളിനാരകമാണ്. ഇതാ നിറച്ച് കിടപ്പുണ്ട്. ഇതാ ഇവിടെയൊക്കെ നിറയെ കിടപ്പുണ്ട്. എനിക്കറിയില്ല വള്ളിനാരകം ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. വിപണിയിലൊക്കെ എല്ലാവരും കൊണ്ടുവന്ന് കറി വയ്ക്കാൻ ഭയങ്കര ടേസ്റ്റാണെന്ന് പറയുന്നുണ്ട്. ഇതാ ഇതിലിപ്പോൾ നിറച്ച് പിടിച്ചിട്ടുണ്ട്. ഇത് വേറെ ആപ്പിൾ, എലന്തപ്പഴം എന്ന് പറയും. നല്ല ആപ്പിളിനെ പോലെ കുറച്ച് ഇത്തിരി വലുതാവും, നല്ല മധുരമുള്ളതാണ്. നമ്മുടെ ടെറസിലെന്ന് പറഞ്ഞാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പച്ചക്കറി കാണും. എന്താണെന്ന് വെച്ചാൽ ഒരു പച്ചക്കറി തീരുന്നതിന് മുന്നേ തന്നെ ഞാൻ അതിൻ്റെ വേറൊരെണ്ണം നട്ട് വയ്ക്കും. അപ്പോൾ അങ്ങനെ ഈ കോളിഫ്ലവറും ക്യാബേജും ഒക്കെ ശീതകാല പച്ചക്കറി എന്നാണ് പറയണത്. പക്ഷേ അങ്ങനെയല്ല, എനിക്ക് മിക്കവാറും എനിക്ക് ക്യാബേജും കോളിഫ്ലവറും കാണും. അത് തീരുമ്പോൾ തന്നെ ഞാൻ വിത്തിട്ട് വയ്ക്കും. അതിനിത്തിരി ഐസ് വാട്ടറൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കും, ഇച്ചിരി തണലത്ത് വയ്ക്കും. അപ്പോൾ എനിക്ക് വിൽക്കാനൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഒരു കോളിഫ്ലവറോ രണ്ട് ബജി ഉണ്ടാക്കാനോ ക്യാബേജ് ഒരു തോരൻ വയ്ക്കാനോ ഒക്കെ എപ്പോഴും എൻ്റെ ടെറസിൻ്റെ മുകളിൽ മിക്കവാറും കാണും. കൃഷി തുടങ്ങിയിട്ട് പതിനൊന്ന് വർഷമായി. ഈ പതിനൊന്ന് വർഷം കൊണ്ട് ഞാൻ പുറത്തുനിന്ന് അങ്ങനെ പച്ചക്കറി ഒന്നും മേടിച്ചിട്ടില്ല. ഉള്ള പച്ചക്കറി ഒരു പക്ഷേ അത് പറിക്കാറായതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇലകളോ എന്തെങ്കിലും കിട്ടും. അത് തന്നെയാണ് ഞാനെടുത്ത് വീട്ടിലേക്ക് ഉപയോഗിക്കാറുള്ളത്. ഇത് എൻ്റെ ഹസ്ബൻഡ് ഭാസ്കരൻ നായർ, ഞാൻ വിജയ ഭാസ്കർ. പുള്ളി സെക്രട്ടേറിയറ്റിൽ അണ്ടർ സെക്രട്ടറി ആയിരുന്നു. പെൻഷനായതിനു ശേഷം കിൻഫ്രയിൽ വർക്ക് ചെയ്തു. അതിന് ശേഷമാണ് ഞങ്ങൾ ഈ പച്ചക്കറി കൃഷിയിലേക്ക് ഇറങ്ങിയത്. പതിനൊന്ന് വർഷമായി പച്ചക്കറി കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഏറ്റവും സന്തോഷം ഈ പച്ചക്കറി കൃഷി തന്നെയാണ്. ഇത് സ്ഥലം എന്ന് പറയണത് തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങളുടെ ഉള്ളിലവിൻ മൂട് എന്ന് പറയും. അവിടെയാണ് നന്ദാഭവൻ. പതിനൊന്ന് വർഷമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കുഞ്ഞു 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 അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കേരള സർക്കാരിൻ്റെ അവാർഡ് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അതൊരു സന്തോഷം തന്നെയാണ്. അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന എനിക്കൊരു സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരൻ ഒരു ജോലിക്കിരുന്ന ആളാണ്, ഞാൻ അതൊന്നുമില്ലാത്ത സാധാരണ ഒരു വീട്ടമ്മയായിരുന്നു. ആ എനിക്കൊരു സ്റ്റേറ്റ് അവാർഡെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്. അതൊരു ആ അവാർഡ് കിട്ടിയപ്പോൾ എൻ്റെ ഉത്തരവാദിത്വം കൂടുകയും കൂടെ ചെയ്തു. എന്നുവെച്ചാൽ അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കൃഷി ചെയ്യണമെന്നും കുറച്ചുകൂടെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം എന്നും ഒക്കെ ഉള്ളൊരാഗ്രഹം തോന്നി. അന്നും ഇന്നും ഇപ്പോഴും എപ്പോഴും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. സാധാരണ വീട്ടമ്മയായ ഞാൻ ടെറസിൽ കൃഷി ചെയ്യുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഞാൻ സ്കൂളുകളിലും കോളേജുകളിലും കൃഷിഭവനിലൊക്കെ ക്ലാസ് എടുക്കാൻ പോകുക ക്ലാസ് എടുക്കാൻ പോവുക എന്ന് പറയണത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ചെയ്യണ രീതികൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പോവുക, അതാണ്. അല്ലാതെ ഞാൻ ക്ലാസ് എടുക്കാൻ ഒരു ടീച്ചറോ അങ്ങനെ ഒന്നുമല്ല. ഞാൻ എന്താ ചെയ്യണതെന്ന് വെച്ചാൽ അത് അവർക്ക് പറഞ്ഞു കൊടുക്കുക, അതവർ ചെയ്യുക. അങ്ങനെ ചെയ്യണ എനിക്ക് ഇപ്പോൾ കുറേ കൂട്ടുകാരും കുറേ ആൾക്കാരും ഒക്കെ എനിക്ക് കൂട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും എന്നെ വിളിക്കും, സംശയങ്ങൾ ചോദിക്കും. അതൊക്കെ തന്നെയല്ലേ എനിക്കൊരു സന്തോഷം. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കുറേ ആൾക്കാരെ ഈ കൃഷിയിലേക്ക് കൊണ്ടുവരിക, അതൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഒരു സന്തോഷം എന്ന് പറയും. പതിനഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഞാൻ ഈ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഞാൻ ഈ കൃഷി ചെയ്യണത്, ഇപ്പം ഞാൻ ഏക്കർ കണക്കിന് സ്ഥലമുള്ള ആൾക്കാർക്ക് എങ്ങനെ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കണു. അപ്പോൾ സ്ഥലത്തിലല്ല കാര്യം, നമുക്കൊരു രണ്ട് സെൻറ്റ് ആയാലും ഒരു സെൻറ്റ് ആയാലും നമുക്ക് ആ ഉള്ള സ്ഥലത്ത് എങ്ങനെ കൃഷി ചെയ്യാം, അവരവരുടെ വീട്ടാവശ്യത്തിന് പത്ത് ഗ്രോ ബാഗെങ്കിലും വെച്ച് വിഷമില്ലാത്ത പച്ചക്കറി നമുക്കും നമ്മുടെ മക്കൾക്കും എങ്ങനെ കൊടുക്കാം എന്ന് ചിന്തിക്കണം എന്ന് മാത്രമേ എനിക്കിപ്പോൾ ഈ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരോട് പറയാനുള്ളൂ.